അമ്മേ ശരണം, ദേവി ശരണം. കേവലം ഒരു ഡെസ്കിന് വേണ്ടി നടത്തുന്ന പീറ പോരാട്ടമല്ലത്, ഇത് യുദ്ധം. ഈ യുദ്ധം കാണാൻ വന്ന എല്ലാവരും എന്നെ കൈയടിച്ച് അനുഗ്രഹിക്കണേ, ആശീർവദിക്കണേ. Thank you, thank you very much.
Heads, tails.
തിലകക്കുറി ചാർത്തി മാസിലാമണികൾ ദാ ഗ്രൗണ്ടിലേക്ക്.
ഖതർനാക് ഇവരോ കില്ലാടികൾ.
ഏറിയില്ലേ ഇത്തിരി വെയിലുള്ളട്ട്.
ഡേഞ്ചർ ബോയ്സ് സെവൻ സിക്ക് വേണ്ടി ആദ്യ ഓവർ എറിയുന്നത് അനൂപാണ്.
കത്തും തീനാളങ്ങൾ
ഇതാ ആദ്യ ബോൾ തന്നെ ബൗണ്ടറി അടിച്ച് പുറത്തിരിക്കുകയാണ് നമ്മുടെ മൂത്ത ഭസ്മം.
കളിച്ചാൽ കൂവിയലറി ചൊറിഞ്ഞാൽ പന്ത് കിട്ടി ഇളിച്ചാൽ
ഏട്ടന്മാരെ ജീവൻ മാത്രം ബാക്കി വെച്ചത്.
ഒരു ദയവുമില്ലാതെ അറഞ്ച മുറഞ്ചും അടിച്ചു പറത്തുകയാണ് ഭസ്മങ്ങൾ. അനൂപ് ഭസ്മത്തിന്റെ കുറ്റി തെറിപ്പിച്ചിരിക്കുകയാണ്. ആടിലും സംക്രാന്തിക്കും വിക്കറ്റ് ഇടുന്ന സെവൻ സിക്ക് ഇത് ആഘോഷ നിമിഷങ്ങൾ. കളി ജയിച്ചു എന്ന് കരുതിയിട്ടാണോ ഈ ആഘോഷമെന്ന് സംശയിക്കേണ്ടതിരിക്കുന്നു. നാൽപ്പത്തെട്ട് റൺസും ഒരു വിക്കറ്റുമായി ഭസ്മ ടീം മുന്നേറുന്നു. ക്രിക്കറ്റിന് പകരം ഗുണന പട്ടിക വല്ലതും വെച്ചായിരുന്നു മത്സരമെങ്കിൽ വിജയം ഭസ്മങ്ങൾക്ക് മറക്കാമായിരുന്നു.
ഇവനെ പിടിച്ച് മാറ്റി.
അമ്പാടി ഒറ്റയ്ക്ക് ഇത് ജയിപ്പിച്ചേനെ. ക്യാച്ച്! അടിയോടടി ഭസ്മം അടിച്ചാ താങ്ക മാട്ടെ, നാല് മാസം തൂങ്ങ മാട്ടെ. മോദി പാറ്. Left right left right. അയ്യോ ഒന്നും പറ്റിയില്ല. തന്നെ വീണാലും സിക്സ്. എൺപത്തൊന്ന് റൺസാണ് സുഹൃത്തുക്കളെ ഡേഞ്ചർ ബോയ് സെവൻ സിക്ക് വേണ്ടത്. അതിനെക്കാട്ടി നല്ല ഡെസ്ക് തിരിച്ചു കൊടുക്കുന്നതായിരുന്നു.
ഭസ്മം കീ ജയ്!
ആനച്ചേ. ഉം.
കയ്യിൽ നമ്മുടെ രാകേശന്റെ ബാറ്റുമായി നമ്മുടെ സ്വന്തം ശ്രീകുട്ടൻ. ഇനി ഇത് ഗ്രൗണ്ട് അല്ല, കൊലക്കളം. ഗൂഢലക്ഷ്യങ്ങളുടെ കോടമഞ്ഞ് തള്ളി മാറ്റി വിജയ കവാടത്തിലേക്ക് ശ്രീകുട്ടൻ നടന്നെടുക്കുന്നു. അവിടത്തെ തറയ്ക്ക് ഉറപ്പുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുകയാണോ ശ്രീകുട്ടൻ? കൊടുങ്കാറ്റിന് മുമ്പുള്ള പവർ കട്ടാണ് സുഹൃത്തുക്കളെ. പവീഷും
വാടാ.
ആഞ്ഞു വീശും. വീശി! ശ്രീകുട്ടന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സ് പറഞ്ഞിരിക്കുകയാണ്. ഇല്ല, ഇല്ല, ഇല്ല. Oh my goodness! എന്താണ് നമ്മളിവിടെ കാണുന്നത്? ബൗണ്ടറിയിൽ ബാറ്റ്, കീപ്പറിന്റെ കയ്യിൽ ബോൾ, ശ്രീകുട്ടന്റെ ഫോൾ ഔട്ട്. കേറിപ്പോടാ ഫുൾ. സുഹൃത്തുക്കളെ, ബാറ്റ് അല്ല ബോൾ. ഓവറിന്റെ ലാസ്റ്റ് ബോളിൽ സിംഗിൾ എടുത്ത് അനൂപിന്റെ ബുദ്ധിപരമായ നീക്കം. പക്ഷേ അമ്പാടി അവിടുന്ന് നീങ്ങുന്നില്ല. അനൂപ്, ഓ Just miss.
എന്തുവാടേ?
ഓടാൻ പറഞ്ഞപ്പോ അടിക്കൂന്ന് പേടിച്ച് വിട്ടുപോയാണ് സുഹൃത്തുക്കളെ. വിട്ടുകള.
മാറിക്കൊടുത്തോടാ മരക്കിഴങ്ങ.
പട്ടിപ്പുല്ല് തിന്നയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല. I'm very clear about it. This is wrong. Ambadi, ball വരുമ്പോ ബാറ്റ് എടുത്ത് വീശണം. ബുക്ക് എടുത്ത് എഴുതാൻ പാടി.
യവൻ നിൽക്കുമ്പോ തോറ്റാ മതിയായിരുന്നു.
ഒന്നും ചെയ്യണ്ട, സിംഗിൾ എടുത്താ മതി, ഞാൻ നോക്കിക്കോളാം. ഏട്ടാ കമോൺ.
അയ്യേ, ഇത് അബദ്ധം.
ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള എന്തോ ഒരു പരിപാടി കാണിച്ചിരിക്കുകയാണ് അമ്പാടി.
ഡേയ്, ഞാനൊന്ന് പോയി പെടുത്തിട്ട് വരാം.
ഇപ്പൊ എടുത്തിട്ട് നീ ഇങ്ങോട്ട് തന്നെ വരണം.
ഓ, അല്ലാതെ ഒളിച്ചോടാനൊന്നും പറ്റൂലല്ലോ.
വീണ്ടും രണ്ടാം ഭസ്മത്തിന്റെ രണ്ടാമത്തെ ഉണ്ട.
തന്താനിനാനേ തന്നനാനോ ത. ഏ
എന്റെ പൊന്നോ!
ഏ ആ ഡാ, എന്തരടാ നടന്ന?
പൊടി പാറിക്കും ഉസിരന്നാട്ടി കപ്പേനത് കളി കതിരിക്കും ഇവനാ ഖതർനാക്കില്ലാതെ.
പറയടാ.
ക്രീസിൽ ഹാർട്ടിൽ അമ്മമ്മോ വിളയാട്ടം, ക്ലാസ മാസ അമ്പാടി പടയോട്ടം, ലൂസിംഗ് ട്രാക്കിൽ കടലാസിൻ പുലിക്കൂട്ടം, ജയ്സിൽ ബോൺസായി ഗതി മാറ്റും കളിയാട്ടം.
എന്റെ പൊന്നോ! സേഫ്! അമ്പാടിപ്പൈകൾ മേയും കാണാ തീരത്ത് അടിച്ചു പറത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ സ്വന്തം അം ബാഡ് ഈ.
ഡേ, നീ ഇപ്പൊ എടുക്കാൻ പോണില്ലേ?
ഇപ്പൊ അത്യാവശ്യം ഇല്ല.
പടമുഖമാണിതാകെ പടരാനായി പടകൾ ഇടിച്ചു തകർത്തു തരിപ്പണമാക്കും തലമുറയുടെ മുഖമാണവൻ അടിമുടി ചുവടുകൾ വെക്കുന്നു. പകലിന്
മടം പള്ളിയിലെ ചിത്രരോഗികൾ അത് ഭസ്മങ്ങളല്ല, അമ്പാടി അമ്പാടിയാണ് അല്ലേ മോനെ?
ഏട്ടാ ഭസ്മം തേച്ചെറി.
പതിനെട്ടാമത്തെ അടവുകളാണ് ഭസ്മങ്ങൾ എടുക്കുന്നത്. പൊടിപ്പരത്തുക എന്നതാണ് ഉദ്ദേശം. പറന്നു! എന്നാലും ഭസ്മങ്ങളുടെ കൂടാത്രം ഏറ്റിരിക്കുകയാണ്. ബാറ്റ് ഒടിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അമ്പാടി ശ്രീകുട്ടന്റെ അടുത്ത് പോയത് രണ്ട് കാര്യത്തിനാണ്. എന്താണ് ആ രണ്ടാമത്തെ കാര്യം? കലാഷ്നിക്കോവ്! Come on, everybody, say Ambadi! Ambadi!
ആ, അതവിടെ നിന്നുണ്ട്.
അമ്പാടിയുടെയും അനൂപിന്റെയും മയിലാട്ടം, കുയിലാട്ടം, മോഹിനിയാട്ടം, തലയുടെ തിരുവിളയാട്ടം. ഇനി ജയിക്കാൻ വെറും അഞ്ച് റൺസ് മാത്രം. അനൂപ് ജയിപ്പിക്കണം. എല്ലാ കണ്ണുകളും അനൂപിന്റെ ബാറ്റിൻ തുമ്പിലേക്ക്.
Seven C ജയിച്ചു. ഡേഞ്ചർ ബോയ്സ് സെവൻ സി ജയിച്ചു. എന്റെ ക്ലാസ്.
ഏട്ടാ. Yeah, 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 yeah.